പല നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. പണനഷ്ടം, ജോലി നഷ്ടം, പ്രിയപ്പെട്ടവരുടെ വേർപാടിൻ്റെ നഷ്ടം, ദാമ്പത്തിക ജീവിതത്തിലെ തകർച്ചയുടെ നഷ്ടം, കൂട്ടുകാർ പിരിഞ്ഞതിൻ്റെ നഷ്ടം, ഇങ്ങനെ പോകുന്നു നഷ്ടത്തിൻ്റെ നിര. എന്നാൽ എന്തെല്ലാം നഷ്ടങ്ങളുണ്ടായി എന്നാലും ഒരിക്കലും ദൈവത്തെയോ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസമോ നമുക്ക് നഷ്ടമാകരുത്. തിരുവചനം പറയുന്നു, എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. ജീവിതത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ വൈകിയതായി തോന്നുന്ന, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചില്ലെന്ന് തോന്നുന്ന, പ്രത്യാശ മങ്ങുന്ന ചില സമയങ്ങളുണ്ടാകാം. ആ സമയങ്ങളിൽ ദൈവം നമ്മെ വിളിക്കുന്നത് അവിടുത്തെ വാഗ്ദാനങ്ങൾ കാണാനല്ല, മറിച്ച് അവയിൽ വിശ്വസിക്കാനാണ്. തിരുവചനം പറയുന്നു, സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം, വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? ക്രിസ്തീയ വിശ്വാസം എന്നത് ദൈവം എങ്ങനെ അല്ലെങ്കിൽ എപ്പോൾ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് അവിടുന്ന് പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മുടെ സാഹചര്യങ്ങളെയല്ല, മറിച്ച് അവിടുത്തെ മാറ്റമില്ലാത്ത സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. തിരുവചനം പറയുന്നു, യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. God's promises are not broken by time, doubt or circumstances. They are anchored in His eternal faithfulness. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ സമയത്താലോ സംശയത്താലോ സാഹചര്യത്താലോ ലംഘിക്കപ്പെടുന്നില്ല. അവ അവിടുത്തെ നിത്യമായ വിശ്വസ്തതയിൽ നങ്കൂരമിട്ടിരിക്കുന്നു. ഡിയർ ഫ്രണ്ട്സ്, ജീവിതം അനിശ്ചിതത്വം നിറഞ്ഞതായി തോന്നുമ്പോഴും ദൈവത്തെയും അവിടുത്തെ വാഗ്ദാനങ്ങളെയും മുറുകെ പിടിക്കുക. His delays are not his denials. അവിടുത്തെ കാലതാമസങ്ങൾ അവിടുത്തെ നിഷേധങ്ങളല്ല. നമ്മുടെ നഷ്ടങ്ങളുടെ പട്ടികയിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസത്തെ ഉൾപ്പെടുത്താൻ ഒരിക്കലും ഇടവരരുത്. Have a blessed day.